ഹായ്, അമരയ്ക്ക് വെച്ച് മൊളോശ ഉണ്ടാക്കിയാലോ? നല്ല ചൂട് ചോറും നല്ല കട്ടി തൈരും അമരയ്ക്ക മൊളോശയും സൂപ്പർ കോമ്പിനേഷനാണ്. അതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത, അതായത് നാരൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്ത അമരക്കേനെ ദാ ഇതേപോലെ കട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് വലുതാവരുത് എന്ന് ഒരുപാട് ചെറുതാവരുത്. പിന്നെ നമുക്ക് വേണ്ടത് തുവരപ്പരിപ്പാണ്. അത് നമ്മുടെ ആവശ്യാനുസരണം കുറച്ച് തുവരപ്പരിപ്പ് കഴുകിയിട്ട് ദാ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അമരക്ക ഇട്ട് കൊടുക്കിയിട്ട് മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കരുത്, ഒരേ ലെവലിൽ നിൽക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നാല് വിസിലടുപ്പിക്കുക കേട്ടോ കുക്കറിൽ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് തേങ്ങ, ജീരകം, പച്ചമുളക് ഇതെല്ലാം നല്ല പേസ്റ്റ് പോലെ അരച്ച് മാറ്റി വയ്ക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്കും അമരക്കയിലേക്കും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ അരപ്പിട്ടിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച സംഭവം റെഡിയായിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലത്തെ നല്ല സ്പെഷ്യലായിട്ടുള്ള റെസിപ്പീസ് ഇനിയും വേണമെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.